Shajan Scaria വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൈലിമുണ്ട് കൊടുത്ത് ഷർട്ടിടാതെ നമ്മളൊക്കെ സാധാരണ ചെയ്യുന്നത് പോലെ ആ വീട്ടിൽ അത്താഴം കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഘം പോലീസുകാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് ഇദ്ദേഹത്തെ ആ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവാണ്. കയറ്റിക്കൊണ്ട് പോകുമ്പോൾ തന്നെ അവിടെ ആ മാധ്യമങ്ങളെത്തുന്നു, വലിയ ഉത്സവ പ്രതീതി ഉണ്ടാക്കുന്നു. അവിടെ മുതൽക്ക് ടെലിവിഷൻ ചാനലുകൾ ഈ വാർത്ത ലൈവായിട്ട് കാണിക്കുക. ഇതാ shajan skaria arrest ചെയ്യുന്നു, അദ്ദേഹത്തെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നു, അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് സ്റ്റെസ്കോപ്പ് വെച്ച് നോക്കുന്നു, അദ്ദേഹത്തിൻ്റെ രക്തസമ്മർദ്ദം പരിശോധിക്കുന്നു, പൾസ് ഓക്സിമീറ്റർ വെച്ച് ഓക്സിജൻ്റെ ലെവൽ എത്രയാണെന്ന് മനസ്സിലാക്കുന്നു, പൾസ് BP എല്ലാം ശരിയാണോ എന്ന് നോക്കുന്നു, അദ്ദേഹത്തിന് പ്രമേഹത്തിൻ്റെ അസുഖമുണ്ടോ എന്ന് ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നെഞ്ചളവ് അളന്ന് പരിശോധിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി രാത്രി ഹാജരാക്കേണ്ട കാര്യമില്ല, പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് 24 മണിക്കൂറിനുള്ളിൽ ഹാജരാക്കിയാൽ മതി. അദ്ദേഹത്തെ രാത്രി ലോക്കപ്പിൽ പാർപ്പിച്ച് കാലത്ത് കുളിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയാൽ ഒരു പക്ഷേ ജാമ്യം കൊടുത്താലോ എന്ന് കരുതിയിട്ടായിരിക്കും. ഷാജൻ സ്കറിയയ്ക്ക് നല്ല വക്കീലന്മാരുണ്ട് തിരുവനന്തപുരത്ത്. അവരുടെ വാദപ്രതിവാദം കേട്ട് മജിസ്ട്രേറ്റ് ഉച്ചയ്ക്ക് മുമ്പ് ജാമ്യം കൊടുത്തു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അദ്ദേഹത്തെ സബ് ജയിലിലാക്കണം. അങ്ങനെ കാരണഭൂതനും അദ്ദേഹത്തിൻ്റെ മകൾക്കും മകളുടെ കെട്ടിയവനുമൊക്കെ ഒരു സുഖമാകണം, സന്തോഷമാകണം. അതുവഴിക്ക് ഈ സർക്കിൾ അദ്ദേഹത്തിനും ACP അദ്ദേഹത്തിനും എന്തെങ്കിലും വരായികൾ കിട്ടുകയാണെങ്കിൽ വല്ല പരമവിശിഷ്ട സേവാ മെഡലോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ മെഡലോ അല്ലെങ്കിൽ ചക്ക മെഡലോ എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പാവങ്ങൾ. ഇനി സത്യം പറഞ്ഞാൽ പോലീസുകാരോട് എനിക്ക് സഹതാപം.